ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
Kalady Kalambattupuram തിരുഹൃദയ ദേവാലയത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. 25 വർഷം പൂർത്തീകരിച്ച കാലടി കളമ്പാട്ടുപുരം തിരുഹൃദയ ദേവാലയത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത വികാരി ജനറൽ ഫാദർ ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. വികാരി ഫാദർ സാൻജോ കണ്ണമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കാഴ്ച സമർപ്പണം, ആഘോഷമായ വിശുദ്ധ കുർബാന, പ്രസംഗം, ഇടവക സ്ഥാപകൻ ഫാദർ അബ്രഹാം പടയാട്ടിയെ സ്മരിച്ച് ഒപ്പീസ്, ജൂബിലി പതാക ഉയർത്തൽ എന്നിവ നടന്നു. ഫാദർ വിൻസെന്റ് പാനിക്കുളം ഇടവകയിലെ കുടുംബങ്ങളിലേക്കുള്ള ജൂബിലി തിരിയുടെയും പതാകയുടെയും വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ജനറൽ കൺവീനർ ചെറിയാക്കുതുപ്പത്തി, കൈക്കാരന്മാരായ ജോൺസൺ കോനുരാൻ, ജിജോ മണവാളൻ, വൈസ് ചെയർമാൻ ഡേവിസ് പാടശ്ശേരി, വിവിധ കമ്മിറ്റി കൺവീനർമാരായ ജോളി മാടശ്ശേരി, തോമസ് പാടശ്ശേരി, ഷിജു എഴുക്കനാൽ, ജോണി പുതുശ്ശേരി, തോമസ് പാങ്ങോല, ജേക്കബ് പാലാട്ടി എന്നിവർ പങ്കെടുത്തു. 2001 ഫെബ്രുവരി 4-ാം തീയതിയാണ് കളമ്പാട്ടുപുരം തിരുഹൃദയ ദേവാലയം കൂദാശ ചെയ്യപ്പെട്ടത്. സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് ഇടവകയിലെ എല്ലാ കുടുംബങ്ങളിലും ഡിസംബർ 1 മുതൽ ജൂബിലി നക്ഷത്രങ്ങൾ തെളിയും. News bureau, Kalady.